ഒരു നിമിഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി പിടിച്ച് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. ഒത്തിരി വേദനകളുള്ള മക്കൾ ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആരോടും പറയാനോ പങ്കുവയ്ക്കാനോ പറ്റാത്ത രീതിയിൽ വലിയ സങ്കടങ്ങളുടെ നടുവിലായിരിക്കുന്ന മക്കളുണ്ട്. കരയാൻ കണ്ണുനീര് പോലും ഇനി അവശേഷിക്കാത്ത രീതിയിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ഈ ആരാധനയിൽ പങ്കുചേരുന്നവരുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ട്. ദൈവമേ, ഇനി എന്ത്, എങ്ങനെ മുന്നോട്ട് പോകും? മക്കളെ പഠിപ്പിക്കാൻ, അവരെ വിവാഹം കഴിപ്പിച്ചു വിടാൻ, അവരുടെ ഭാവി ജീവിതം ഇതെല്ലാം എവിടെയൊക്കെയോ അസ്തമിച്ചു പോകുന്നത് പോലെ, എല്ലാം അങ്ങനെ തടസ്സപ്പെട്ടു പോകുന്ന പോലെ, ഒന്നും ശരിയാകാത്ത അവസ്ഥയുടെ നടുവിൽ വേദനിക്കുന്നവരുണ്ടാകാം. ചില മാരക മാറാ രോഗങ്ങളുടെ നടുവിൽ തമ്പുരാനെ സങ്കടപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റണില്ല, ദൈവമേ എന്നൊന്ന് വിളിക്കാൻ പോലും പറ്റണില്ല, ആരിൽ നിന്നും ഒരു നല്ല വാക്ക് പോലും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ വല്ലാതെ സങ്കടങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവർ, ജീവിതത്തിൽ സ്വപ്നം കണ്ടതൊന്നും കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിൻ്റെ പല വേളകളിലും തകർന്നു പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ സ്വന്തമാക്കി കടന്നു പോകുന്ന മക്കൾ, ദൈവമേ, ഈശോയെ, ഒത്തിരിയേറെ നിന്നോടുള്ള ബന്ധത്തിലും വിശുദ്ധിയിലും പ്രാർത്ഥനയിലൊക്കെ കഴിഞ്ഞ നാളുകൾ എനിക്കുണ്ടായിരുന്നു. അതെല്ലാം തകർന്നു പോയ അവസ്ഥ. ജീവിതത്തിൻ്റെ പല തകർച്ചകളുടെ നടുവിലും പല വീഴ്ചകളുടെ നടുവിലും ദൈവമേ എന്ന് വിളിക്കാൻ ഞാൻ പഠിച്ചതാണ്. പക്ഷെ ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അത്ര കണ്ട് പ്രതിസന്ധികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നിന്നെ മറന്നൊരവസ്ഥ, നിന്നോടുള്ള ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥ, തമ്പുരാനെ എന്ന് ഹൃദയം തുറന്നൊന്ന് വിളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വീണ്ടും ചില ഉപേക്ഷിച്ച പാപങ്ങളിൽ പോലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥകളിലേക്ക് എത്തി നിൽക്കുന്ന മക്കളുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുക്ക്. നിൻ്റെ നിലവിളി കാണുന്ന ദൈവമുണ്ട്, നിൻ്റെ കണ്ണുനീരൊപ്പുന്ന കർത്താവുണ്ട്, നിൻ്റെ സങ്കടങ്ങളിലേക്ക് നിൻ്റെ നൊമ്പരങ്ങളിലേക്കെല്ലാം ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന കർത്താവ്. നിൻ്റെ ജീവിത പങ്കാളിയിൽ നിന്നും നീ ഏറ്റെടുക്കേണ്ടി വരുന്ന തിക്താനുഭവങ്ങളിലെ, മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ചില ജീവിതത്തിൻ്റെ നിമിഷങ്ങളിലെ, ഒരു നല്ല വാക്കോ ഒരു അംഗീകാരത്തിൻ്റെ വാക്കോ ഒന്നും നിനക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടില്ലല്ലോ. എന്തിനേറെ സ്നേഹത്തിൻ്റെ ഒരു തലോടൽ പോലും ഇന്നോളം നിനക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ലല്ലോ. വല്ലാത്ത ഭാരം നിൻ്റെ ഉള്ളിലില്ലേ? ദാമ്പത്യ അവിശ്വസ്തതകൾ സമ്മാനിച്ചതിൻ്റെ മുറിവ് നിൻ്റെ മനസ്സിലില്ലേ? സ്നേഹിച്ച് വഞ്ചിച്ചതിൻ്റെ ഓർമ്മകൾ നിൻ്റെ മനസ്സിലില്ലേ? ഉണ്ടല്ലോ.
തമ്പുരാന് കൊടുക്ക്, തമ്പുരാന് കൊടുക്ക്. തമ്പുരാന് നിന്നെ മനസ്സിലാക്കാൻ പറ്റും. അവനും വഞ്ചിക്കപ്പെട്ടവനാണ്, ചുംബിച്ചുകൊണ്ട് ഒറ്റിക്കൊടുക്കപ്പെട്ടതിൻ്റെ വേദന പേറിയവനാണ് അവൻ. എല്ലാവരാലും തള്ളിക്കളയപ്പെട്ടവനും തിരസ്കരിക്കപ്പെട്ടവനാണ് അവന്. അതുകൊണ്ട് ആ ഈശോയ്ക്ക് നിന്റെ വേദന മനസ്സിലാക്കാൻ പറ്റും. ആ ഈശോയ്ക്ക് നിന്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ ഈശോയ്ക്ക് നിന്റെ കണ്ണുനീരിൻ്റെ ആഴം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റൂ. കാരണം ഈശോ മാത്രമേ മോളെ മോനെ നീ ഇന്ന് കടന്നു പോകുന്ന അതേ അനുഭവത്തിലൂടെ നിനക്ക് മുമ്പേ കടന്നു പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഈശോയോട് പറഞ്ഞ്, ഈശോയോട് പങ്കുവെച്ച് നിന്റെ ദുഃഖങ്ങൾ, നിന്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ, മക്കളെ ഓർത്തുള്ള നിന്റെ വേദനകൾ, ജീവിത പങ്കാളി ഓർത്തുള്ള നിന്റെ സങ്കടങ്ങൾ, രോഗിയായി കഴിയുന്ന മാതാപിതാക്കളെ ഓർത്തുള്ള നിന്റെ കണ്ണുനീരുകൾ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. എന്നിട്ട് കർത്താവേ, ഈശോയെ, എൻ്റെ കണ്ണുനീര് നീ കാണാൻ പറ, എൻ്റെ വേദനകൾ നീ ഏറ്റെടുക്കാൻ പറ. ഈശോയെ, കരയാൻ ഇനി കണ്ണുനീര് പോലും ഇല്ലാത്ത അവസ്ഥയായി. കർത്താവേ, ഈ മക്കളെ നീ കാണണമേ. ഈശോയുടെ സങ്കടങ്ങളെ നീ ഇപ്പോൾ കാണണമേ. നിങ്ങളുടെ എല്ലാ വേദനകളും ഈശോയോട് പറ, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഈശോയോട് പറ. ഹൃദയം ഹൃദയത്തോട് സംസാരിക്കട്ടെ. നിന്റെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് സംസാരിക്കട്ടെ. ഈശോ മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിൻ്റെ വലിയ കരുണയും സ്നേഹമൊക്കെ അനുഭവിക്കാനും സ്വന്തമാക്കാനും കർത്താവ് നമ്മളെ അനുവദിച്ചതിന് നന്ദി പറയാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.